ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ന്യൂനപക്ഷ സമുദായങ്ങളോടുള്ളതായ വളരെ പ്രതിപത്തി നിറഞ്ഞതായ ഒരു പ്രോഗ്രാമായിട്ട്, സെമിനാറായിട്ട് ഞാനിതിനെ കാണുകയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ വളരെയധികം വേദനാജനകമായ അവസ്ഥയിലൂടെ ന്യൂനപക്ഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ആവശ്യ ആശ്വാസം നൽകുന്നതായ അവസ്ഥയിലേക്ക് ഈ ഗവൺമെൻറ് നീങ്ങുന്നു. വിഷൻ തേർട്ടി വൺ എന്നുള്ളതായ കാഴ്ചപ്പാടോടുകൂടി അവർ ആവശ്യങ്ങൾ ചോദിച്ചറിയുകയും ആവശ്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നു എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും അഭിനന്ദനം അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും ഈ ഗവൺമെൻറ്റിന് അർപ്പിക്കട്ടെ.
ഉപയോഗമില്ലാത്തൊരു വീടായിരുന്നു എൻ്റെ ആ അവസ്ഥ. ആ സമയത്താണ് എനിക്ക് പഞ്ചായത്തിൻ്റെ ലൈഫ് പദ്ധതി പ്രകാരം ഇതിന് ഞാൻ അപേക്ഷ ചേർക്കുകയും അധികം വൈകാതെ തന്നെ എനിക്ക് വേഗം തന്നെ പഞ്ചായത്തിൻ്റെ അനുമതിയിലൊരു വീട് നിർമ്മിച്ച് നിർമ്മിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
ലൈഫ് പദ്ധതിയിൽ കൂടിയാണ് വീട് കിട്ടിയത്. ആദ്യം ഞങ്ങൾക്ക് വീട് വാസയോഗ്യമല്ലാത്ത കാരണം ഒന്നാമത് ഇവിടെ അപേക്ഷ വെച്ച് കിട്ടുകയാണ് ചെയ്തത്. ഇപ്പോൾ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ഉള്ള കാരണം ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് ഒരു വീടെന്നുള്ള സ്വപ്നം ആയി.
എൻ്റെ വീട് ചോർന്നൊലിച്ച് കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൽ അപേക്ഷ വെച്ച് പഞ്ചായത്തിൽ നിന്ന് എനിക്ക് ഷീറ്റിടാൻ പൈസ കിട്ടി, എഴുപത്തയ്യായിരം രൂപ കിട്ടി. അതുകൊണ്ട് എൻ്റെ ചോർച്ചയൊക്കെ മാറി, പെരയുടെ ചോർച്ച മാറി സുഖമായിട്ട് കിടക്കും.
ഞങ്ങൾ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഒരു ലക്ഷം വീട് ആയിരുന്നു. ഒരു വീട് അപ്പുറം ഇപ്പുറം ആയിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് അവിടെ വികസനം ഉണ്ടായി. നല്ല ജൂലി സാബ് വന്ന് കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ആ വീട് ഒറ്റ വീടാക്കി നല്ല പണിത് തന്നു.
ഞങ്ങളുടെ വീട് വളരെ മോശപ്പെട്ടൊരു വീടായിരുന്നു. ഞങ്ങൾ പഞ്ചായത്തിൽ അപേക്ഷ വയ്ക്കുകയും അതിൽ ഞങ്ങളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പഞ്ചായത്ത് മുഖേന ഞങ്ങൾക്ക് നാല് ലക്ഷം രൂപ അനുവദിച്ചു. അതിൽ ഞങ്ങളിപ്പോൾ ഒരു കുഞ്ഞു ഭവനം, ഞങ്ങളുടേതായ ഒരു കുഞ്ഞു ഭവനം ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പെരവാസ്തോലി ഞങ്ങൾ നടത്തുകയും ചെയ്തു.
സ്വന്തമായി എനിക്ക് സ്ഥലമോ വീടുമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പത്ത് വർഷത്തോളം ഞാൻ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അ- അപ്പോഴാണ് ഞാൻ ലൈഫിൽ അപേക്ഷ കൊടുക്കുകയും എനിക്ക് ആദ്യം സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപ പാസ്സാകുകയും കുറച്ച് ഞങ്ങളുടേതായ പൈസകൾ സ്വരുക്കൂട്ടി ഞങ്ങൾക്ക് സ്ഥലം വാങ്ങാൻ സാധിച്ചു. അതിനുശേഷം ലൈഫിലൂടെ ഞങ്ങൾക്കൊരു വീട് പണിയാനും സാധിച്ചു. അ- അതിൽ ഞങ്ങൾ വളരെ സന്തോഷം ഇരിക്കുന്നു. ലൈഫ് ഈ ലൈഫ് പദ്ധതിയിലൂടെ ഞങ്ങളുടെ ലൈഫ് മാറ്റിമറിച്ച ഗവൺമെൻറ്റിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് കേരള സർക്കാർ ഒരുപാട് മികച്ച പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്.
മതന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ള അവരുടെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞകാല സർക്കാരുകൾ, ഈ ഒന്നാം പിണറായി സർക്കാരിലും രണ്ടാം പിണറായി സർക്കാരിലും ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളെ സമീപിക്കുന്നത്.
അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചുമൊക്കെ, പ്രത്യേകിച്ച് അടുത്ത കാലത്തേക്ക് കേരളത്തിൻ്റെ ഒരു വികസനം, അതിൻ്റെ ഉയർച്ച എന്നും ന്യൂനപക്ഷ സംഘടനകൾ ഒരുമിച്ച് നിൽക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഈ പ്രോഗ്രാം ഏറ്റവും ഉചിതമായിട്ടുണ്ട്. അത് ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
എല്ലാവിധ ന്യൂനപക്ഷ വിഭാഗങ്ങളും, അതിൽ മൈനോറിറ്റിയും അതുപോലെ തന്നെ മൈക്രോ മൈനോറിറ്റിയും അടക്കമുള്ളവർ അവരുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ പ്രപ്പോസലുകൾ മുന്നോട്ട് വെക്കുകയും ഗവൺമെൻറ് അതെല്ലാം ടൈം ബൗണ്ടായിട്ട് പരിഹരിക്കാനുള്ള ദൃഢനിശ്ചയത്തോടു കൂടി മുന്നിട്ടിറങ്ങുകയുമാണ് എന്നതാണ് ഇന്നത്തെ ദിവസത്തെ മാറ്റി നിർത്തുന്ന ഒരു വലിയ കാര്യം.